തമിഴ്നാട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണിത്. നിങ്ങൾ ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പെൺകുട്ടിയാണ് റിധന്യ. കൂടെയുള്ളത് ഭർത്താവ് കവിൻ. ഏതാനും മാസങ്ങൾക്ക് മുൻപ് റിധന്യ സ്വയം ജീവൻ അവസാനിപ്പിച്ചു. സത്യത്തിൽ ആരും ഞെട്ടിപ്പോകും ഈ കുട്ടി ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണങ്ങൾ അറിഞ്ഞാൽ. റിധന്യയുടെ ഭർത്താവ് കവിനെ ഒറ്റ നോട്ടത്തിൽ വളരെ മാന്യനായ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിട്ടാണ് തോന്നുക. ഇയാൾ ഒരു പോൺ അഡിക്റ്റാണ്. അതീവ മോശമായ വീഡിയോ കണ്ട് അതിനടിമപ്പെട്ട ഒരു വ്യക്തിയാണ് കവിൻ. കവിന്റെ ഈ മോശം സ്വഭാവം സഹിക്കാൻ കഴിയാതെയാണോ റിധന്യ എന്ന പാവം പെൺകുട്ടി ജീവൻ അവസാനിപ്പിച്ചത്? അതിനായി കുറച്ചുകൂടി ഇവരുടെ ജീവിതത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കണം. തിരുപ്പൂരിലെ കൈക്കട്ടിപ്പുത്തൂർ എന്ന സ്ഥലത്താണ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്ത് അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ള അണ്ണാദുരൈയും കുടുംബവും താമസിച്ചിരുന്നത്. അണ്ണാദുരൈക്ക് ഒരു മകനും മകളുമുണ്ട്. മകൻ ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുകയാണ്. മകൾ Ridhanya M S C computer science പൂർത്തിയാക്കി നിൽക്കുകയായിരുന്നു. ഇവരുടെ വീട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയാണ് വ്യവസായിയും രാഷ്ട്രീയക്കാരനുമായ ഈശ്വരമൂർത്തിയും കുടുംബവും താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് കവിൻ മാത്രമേ മക്കളായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയിരിക്കെ അണ്ണാദുരൈ തന്റെ മകളെ കവിന് വിവാഹം ചെയ്തു കൊടുക്കാനായി തീരുമാനിച്ചു. ഇരു കുടുംബങ്ങൾക്കും സമ്മതമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നിന് വിവാഹം നടത്താൻ നിശ്ചയിച്ചു. അടുത്തടുത്തുള്ള വീടുകൾ ആയതിനാൽ ഇതൊരു പ്രണയ വിവാഹമായിരിക്കാമെന്ന് പലരും തെറ്റിദ്ധരിച്ചു. എന്നാൽ ഇത് തീർത്തും അറേഞ്ച്ഡ് മാരേജ് മാത്രമായിരുന്നു. മകളുടെ വിവാഹത്തിന് അണ്ണാദുരൈ വൻ തുകയാണ് സ്ത്രീധനമായി നൽകിയത്. മുന്നൂറ് പവൻ സ്വർണം, എഴുപത് ലക്ഷം രൂപ വില വരുന്ന വോൾവോ കാർ, ഏകദേശം പത്തിരുപത് ലക്ഷം രൂപ പണമായിട്ടും നൽകി. മൊത്തത്തിൽ മകളുടെ വിവാഹത്തിനായി ഏകദേശം രണ്ടര കോടി രൂപയോളം ഇദ്ദേഹം ചിലവഴിച്ചു. ഇത്രയേറെ സ്ത്രീധനം മകളെ ആ വീട്ടിൽ രാജകുമാരിയായി വാഴിക്കുമെന്ന് അണ്ണാദുരൈ വെറുതെ വ്യാമോഹിച്ചു. എന്നാൽ കാര്യങ്ങൾ നേരെ മറിച്ചാണ് സംഭവിച്ചത്. വിവാഹ നിശ്ചയ സമയത്ത് അഞ്ഞൂറ് പവൻ സ്വർണം നൽകാമെന്ന് വാക്ക് പറഞ്ഞത് മുന്നൂറ് പവൻ മാത്രമാണ് നൽകിയത്. ഇതിൽ കവിന്റെ വീട്ടുകാരിൽ അതൃപ്തിയുണ്ടാക്കി. വിവാഹശേഷം ആ ഇരുന്നൂറ് പവൻ ബാക്കി കിട്ടാൻ വേണ്ടി നിരന്തരം റിധന്യയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. നൽകിയ സ്വർണം യഥാർത്ഥമാണോ എന്നതിലും സംശയം പ്രകടിപ്പിച്ചു. റിധന്യയെ മാനസികമായി ഒരുപാട് ചൂഷണം ചെയ്തു. കവിൻ ഉൾപ്പെടെ ഒരു വേലക്കാരിയെ പോലെ ആ വീട്ടിലെ ജോലികളെല്ലാം റിധന്യ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. കവിന്റെ കുടുംബത്തിന് ഏകദേശം മൂവായിരം കോടി രൂപയുടെ സ്വത്തുണ്ടായിട്ടും പണത്തോടുള്ള അമിതമായ ആർത്തി അവർ റിധന്യയുടെ മേൽ തീർത്തു. കവിന്റെ അച്ഛനും അമ്മയും സ്ത്രീധനത്തിന്റെ പേരിൽ റിധന്യയെ പീഡിപ്പിക്കുമ്പോൾ കവിൻ ഒരു കാഴ്ചക്കാരനെ പോലെ എല്ലാം കണ്ട് മൗനമായി നിൽക്കുക മാത്രമാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തെട്ട് റിധന്യ തന്റെ ജീവൻ അവസാനിപ്പിച്ചു. വിവാഹ ജീവിതം ഒരു മൂന്ന് മാസം പോലും തികച്ചു കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചില്ല. ഈ കടുങ്കൈ ചെയ്യുന്നതിന് മുമ്പ് റിധന്യ തന്റെ അച്ഛന് ഏകദേശം എട്ട് വോയിസ് മെസ്സേജുകൾ അയച്ചിരുന്നു.
ഭർത്തൃവീട്ടിൽ താൻ അനുഭവിച്ച ക്രൂരതകളെപ്പറ്റിയാണ് ആ സന്ദേശങ്ങളിൽ പറഞ്ഞിരുന്നത്. സ്ത്രീധനം കൊടുക്കാത്തതിനെ ചൊല്ലിയുള്ള മാനസിക പീഡനങ്ങളെക്കാൾ വലുതായിരുന്നു ഭർത്താവ് കവിൻ റിധന്യയ്ക്ക് നൽകിയ ശാരീരിക പീഡനം. പോൺ വീഡിയോയ്ക്ക് അടിമപ്പെട്ട കവിൻ അതിൽ കാണുന്നതെല്ലാം അതേപടി തനിക്ക് വേണമെന്ന് റിധന്യയോട് ആവശ്യപ്പെടുകയും നിർബന്ധിക്കുകയും ചെയ്യുമായിരുന്നു. റിധന്യയുടെ അമ്മ മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തിയതനുസരിച്ച് ആത്മഹത്യയുടെ തലേ ദിവസം രാത്രി റിധന്യ താൻ അനുഭവിച്ച കാര്യങ്ങൾ അമ്മയോട് തുറന്നു പറഞ്ഞിരുന്നു. കവിൻ റിധന്യയുടെ കൈയും കാലും കട്ടിലിൽ കെട്ടിയിടുകയും മോശമായി ഉപയോഗിക്കുകയും ചെയ്തു. വീഡിയോയിൽ കാണുന്ന പല വൈകൃതങ്ങളും റിധന്യയുടെ മേൽ പരീക്ഷിച്ചു. റിധന്യ അലമുറയിട്ട് കരയുമ്പോഴും അതൊന്നും വകവയ്ക്കാതെ തന്റെ രതി വൈകൃതങ്ങൾ അയാൾ ആവേശത്തോടെ പൂർത്തിയാക്കിക്കൊണ്ടിരുന്നു. റിധന്യയുടെ അമ്മ പറഞ്ഞതനുസരിച്ച് ഈ പീഡനങ്ങൾ കാരണം റിധന്യയുടെ ഇടുപ്പിന്റെ ആകൃതിക്ക് പോലും മാറ്റം സംഭവിച്ചിരുന്നു. അതിലും വൃത്തികെട്ടതായിരുന്നു കവിന്റെ മറ്റൊരു സ്വഭാവം. റിധന്യ ടോയ്ലറ്റിൽ പോകുമ്പോൾ കവിനും പുറകെ പോവുകയും അത് നോക്കി നിന്ന് ആസ്വദിക്കുകയും ചെയ്യുമായിരുന്നു. അത്രയും വൃത്തികെട്ട മനസ്സായിരുന്നു കവിൻ്റേത്. ഇത്രയും ക്രൂരമായ മാനസിക ശാരീരിക പീഡനങ്ങൾ താങ്ങാനാവാതെ വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് ദിവസത്തിന് ശേഷം റിധന്യ സ്വന്തം വീട്ടിലേക്ക് തിരികെ വന്നിരുന്നു. എന്നാൽ തന്റെ മനസ്സിനും ശരീരത്തിനുമേറ്റ മുറിവുകൾ പൂർണ്ണമായും തുറന്നു പറയാൻ റിധന്യയ്ക്ക് സാധിക്കില്ലായിരുന്നു. മോൾ അഡ്ജസ്റ്റ് ചെയ്യ്, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് മകളെ വീണ്ടും മാതാപിതാക്കൾ ആ വീട്ടിലേക്ക് അയച്ചു. വളരെ വൃത്തികെട്ട കാര്യങ്ങൾ ആയിരുന്നതുകൊണ്ട് അതെല്ലാം തുറന്നു പറയാനും റിധന്യയ്ക്ക് സാധിച്ചിരുന്നില്ല. കവിന് പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വാടക ഇനത്തിലും മറ്റ് ബിസിനസ്സുകളിൽ നിന്നും എല്ലാ മാസവും ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം വരുമാനം ലഭിച്ചിരുന്നു. ഇത് കാരണം വീട്ടിലിരുന്ന് സമയം കളഞ്ഞ കവിൻ ഇത്തരം വീഡിയോ കണ്ട് അതിനോടുള്ള അഡിക്ഷനിൽ എത്തുകയായിരുന്നു. ഇത്തരം വീഡിയോയിൽ കാണിക്കുന്നതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് തിരിച്ചറിയാൻ കവിന് സാധിച്ചിരുന്നില്ല. അത് റിയൽ ലൈഫിൽ പ്രാവർത്തികമാക്കാൻ അവൻ ശ്രമിച്ചു. പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മകൾ വീട്ടിലെത്തിയപ്പോൾ മകളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ ആ വീട്ടുകാർ അവളെ വീണ്ടും തിരിച്ച് കവിന്റെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞയച്ചു. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനായി റിധന്യ ഒരുപാട് ശ്രമിച്ചു. എന്നാൽ അവർ മാറിയില്ല. കവിൻ മനുഷ്യരൂപമുള്ള ഒരു ക്രൂരമൃഗമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ഇയാളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിച്ച് റിധന്യ വീണ്ടും ജൂൺ ഇരുപത്തിരണ്ടിന് വീട്ടിലേക്ക് തിരികെ വന്നു. ഈ സമയത്ത് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു റിധന്യ. ഒരുപാട് എന്നെ ബുദ്ധിമുട്ടിക്കുന്നു, ശല്യം ചെയ്യുന്നു, വേദനിപ്പിക്കുന്നു എന്നൊക്കെ റിധന്യ അമ്മയോടും അച്ഛനോടും പറഞ്ഞു. അവർ അവളെ ആശ്വസിപ്പിക്കാനും ഇതൊക്കെ പുതിയ ജീവിതത്തിലെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനും ശ്രമിച്ചു. തുടർന്ന് ജൂൺ ഇരുപത്തിയേഴിന് റിധന്യ തനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം അമ്മയോട് തുറന്നു പറയുകയും ശരീരത്തിലെ മുറിവുകളും നീരും വീക്കവും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് കണ്ട് പേടിച്ചു പോയ റിധന്യയുടെ അമ്മ എന്തുകൊണ്ട് കവിന്റെ അച്ഛനോടും അമ്മയോടും ഈ കാര്യങ്ങൾ പറഞ്ഞില്ല എന്ന് ചോദിച്ചു. അപ്പോൾ റിധന്യ താൻ അവരോട് എല്ലാം പറഞ്ഞതാണ്, ഞാൻ അവനോട് പറയാം, ഇനി അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. എന്നാൽ കവിൻ്റെ അച്ഛൻ റിധന്യയെ അടുത്തിരുത്തി, അവൻ്റെ ഇഷ്ടങ്ങൾ അങ്ങനെയൊക്കെയാണ്, അവൻ്റെ സന്തോഷം അതാണ്, അതുകൊണ്ട് നീ അതിനെല്ലാം നിന്നു കൊടുക്കണം, അനുസരിക്കണം എന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ ഉപദേശിക്കുകയാണ് ചെയ്തത്. റിധന്യ ഒടുവിൽ അമ്മയോട് എല്ലാം തുറന്നു പറഞ്ഞതിൽ സമാധാനിച്ചിട്ടുണ്ടാവാം. അമ്മ അവളെ ഇനി ആ വീട്ടിലേക്ക് തിരിച്ചയക്കില്ല എന്ന് ആശ്വസിച്ചിട്ടുണ്ടാവാം. തൊട്ടടുത്ത ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം, മനസ്സ് വല്ലാതെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് റിധന്യ കാറെടുത്ത് തൊട്ടടുത്തുള്ള നരസിംഹ ക്ഷേത്രത്തിലേക്ക് പോയി. വീട്ടുകാർക്ക് വേണ്ടിയുള്ള അർച്ചനകൾ നടത്തുകയും പ്രസാദങ്ങൾ വാങ്ങുകയും ചെയ്തു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ റിധന്യയുടെ അമ്മയുടെ ഫോണിലേക്ക് ഒരു അജ്ഞാത കോൾ വന്നു. നിങ്ങളുടെ മകൾക്ക് ഫിറ്റ്സ് വന്നതുപോലെ വായിൽ നിന്ന് നുരയും പതയും വന്ന് കാറിനകത്ത് കിടക്കുകയാണ്, ബോധമില്ലാത്ത അവസ്ഥയിലാണ്, ഉടനെ വരണം എന്നായിരുന്നു മറുവശത്തെയാൾ പറഞ്ഞത്. മകളുടെ യഥാർത്ഥ അവസ്ഥ അറിയാവുന്ന അമ്മ ഭയന്നു പോവുകയും ഭർത്താവിനെ വിളിച്ച് വിവരമറിയിക്കുകയും ചെയ്തു. ഈ വിവരം കേട്ട റിധന്യയുടെ അച്ഛൻ മകൾ തനിക്ക് അയച്ച എട്ട് വോയിസ് മെസ്സേജുകളിൽ ആദ്യത്തേത് തുറന്നു കേട്ടു. അപ്പാ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് കരഞ്ഞുകൊണ്ടുള്ള റിധന്യയുടെ ശബ്ദം കേട്ടപ്പോൾ മകൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് അയാൾക്ക് മനസ്സിലായി. മകളുടെ വോയിസ് സന്ദേശങ്ങൾ മുഴുവൻ കേൾക്കാൻ നിൽക്കാതെ ഭാര്യ പറഞ്ഞ സ്ഥലത്തേക്ക് ഓടിച്ചെന്നു. അപ്പോഴേക്കും റിധന്യയെ ആളുകൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. പക്ഷേ റിധന്യ മരണപ്പെട്ടു. ദുഃഖത്തിലായ അച്ഛൻ അന്ന് രാത്രിയാണ് മകൾ തനിക്ക് അയച്ച എല്ലാ വോയിസ് മെസ്സേജുകളും കേൾക്കുന്നത്. താൻ ഇത്രയധികം വാത്സല്യത്തോടെ വളർത്തിയ മകൾ ഇത്രയും ക്രൂരമായ പീഡനങ്ങളാണ് അനുഭവിച്ചതെന്ന് അയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. റിധന്യയെ ക്രൂരമായി പീഡിപ്പിക്കുകയും സ്ത്രീധനം ചോദിച്ച് ദ്രോഹിക്കുകയും ചെയ്തതിന്റെ പേരിൽ റിധന്യയുടെ ഭർത്താവിനെയും വീട്ടുകാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ രണ്ട് ദിവസത്തിനുള്ളിൽ ജാമ്യത്തിനായി അപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. റിധന്യയുടെ അമ്മയെ ഫോൺ വിളിച്ചറിയിച്ചത് ഒരു അപരിചിതനാണല്ലോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ റിധന്യ കാറിന്റെ ഗ്ലാസിനടുത്ത് പുറത്തുനിന്ന് കാണുന്ന രീതിയിൽ അച്ഛന്റെയും അമ്മയുടെയും ഫോൺ നമ്പർ എഴുതി വെച്ചിരുന്നു. താൻ ബോധം പോയി ആരെങ്കിലും തന്നെ കണ്ടാൽ വീട്ടിൽ അറിയിക്കാൻ വേണ്ടിയായിരുന്നു അത്. അവളുടെ ജീവിതം സന്തോഷപൂർണമായിരിക്കാൻ ചെയ്തതെല്ലാം വെറുതെയായി. റിധന്യയുടെ ജീവൻ അവസാനിപ്പിക്കാൻ കാരണമായ സുന്ദരനായ കെവിനെ കണ്ടാൽ ഇങ്ങനെയൊരു വൈകൃതമുള്ള ആളാണെന്ന് പറയുകയില്ല. അത്രയും ക്രൂര പീഡനത്തിലൂടെയാണ് ആ പെൺകുട്ടി കടന്നുപോയത്. അവസാനമായി ഒരു കാര്യം കൂടെ, കുറെ പണം നൽകി മകളെ വിറ്റാൽ ജീവിതം ഒരിക്കലും സുഖമായിരിക്കുമെന്ന് കരുതരുത്. പണം വാങ്ങി വിൽക്കുകയല്ല, പണം നൽകി വിൽക്കുകയാണ് ചെയ്യുന്നത്. അതും മറ്റൊരാളുടെ അടിമയായി ജീവിക്കാൻ. രണ്ടാമതൊരു കാര്യം കൂടി, പെൺമക്കൾ എന്തെങ്കിലും വിഷമം പറഞ്ഞാൽ അത് മനസ്സിലാക്കി അവർക്ക് സപ്പോർട്ട് നൽകുകയാണ് വേണ്ടത്. അല്ലാതെ സഹിക്ക്, അഡ്ജസ്റ്റ് ചെയ്യ്, ഈ രീതിയിലുള്ള പാഴ്വാക്കുകളാണ് പല പെൺകുട്ടികളെയും സുന്ദരമായ മുഖങ്ങൾ ഇതുപോലെ വാർത്തകളിൽ നിറയാനും മണ്ണിനടിയിലാവാനും കാരണമാകുന്നത്. ഇതിൽ പകുതിയിലേറെ തെറ്റുകാർ വീട്ടുകാർ തന്നെയാണ്, മാതാപിതാക്കൾ തന്നെയാണ്.